കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവാലി നദിക്കടിയിൽ നിന്ന് സിഗ്നൽ കിട്ടിയതായി സൈന്യം അറിയിച്ചു. പുഴയിൽ കരഭാഗത്തു നിന്ന് 40 മീറ്റർ അകലെയാണ് സിഗ്നൽ ലഭിച്ചിട്ടുള്ളത്. ലോറി ചെളിമണ്ണിൽ പൂണ്ടുപുതഞ്ഞ് പോയിരിക്കാനുള്ള സാധ്യത തള്ളാനാവില്ലെന്ന് സൈന്യം പറയുന്നുണ്ട്. എന്നാൽ കനത്ത ഒഴുക്കാണ് പുഴയിലുള്ളത്. നാവികസേന നാളെ സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് വിശദമായി തെരച്ചിൽ നടത്തും. വെള്ളത്തിൽ ഉപയോഗിക്കാവുന്ന ഫെറക്സ് ലൊക്കേറ്റർ 120-ഉം ഡീപ് സെർച്ച് മൈൻ ഡിറ്റക്ടറും ഉപയോഗിച്ചാകും സിഗ്നൽ ലഭിച്ച ഭാഗത്ത് തിരച്ചിൽ നടത്തുക. കാണാതായ കോഴിക്കോട് സ്വദേശി arjun-ഉം ലോറിയും കരയിലെ മൺകൂനയ്ക്കടിയിലില്ലെന്ന് ഇന്നത്തെ തെരച്ചിലിന്റെ അവസാനം സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. റോഡിൽ മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടത്തിയത്. ഇന്നലെ 98% മണ്ണും നീക്കിയെന്നും ലോറിയുടെ സാന്നിധ്യമില്ലെന്നും കർണാടക സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ സൈന്യം എത്തിയതോടെ പ്രതീക്ഷ കൂടി. പക്ഷേ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ലോറി കരയിലില്ലെന്ന് സൈന്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ഏഴാം ദിവസത്തെ തെരച്ചിലിലും arjun-നെ കാണാത്തതിൽ വലിയ നിരാശയിലാണ് കുടുംബം. നിലവിൽ റഡാർ ഉപയോഗിച്ച് പുഴയിലും പരിശോധന നടത്തിയിരുന്നു. വളരെ ആഴത്തിലും ദൂരത്തിലും നിന്ന് സിഗ്നൽ കണ്ടെത്താൻ ഈ റഡാറിന് ശേഷിയുണ്ട്. എന്നാൽ നദിയിൽ വലിയ അളവിൽ മൺകൂനയുള്ളത് തിരിച്ചടിയായി മാറുന്നുണ്ട്. സ്കൂബ ഡൈവേഴ്സ് സംഘമാണ് മണ്ണിടിച്ചിൽ നടന്നതിന് സമീപത്തുള്ള ഗംഗാവാലി പുഴയിൽ തെരച്ചിൽ നടത്തിയത്. പുഴയിൽ മൺകൂനയുള്ള സ്ഥലത്താണ് പരിശോധന. arjun-ന്റെ ലോറി പുഴയിലേക്ക് പോയിരിക്കാനുള്ള സാധ്യത സൈന്യം തള്ളിക്കളയുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. പുഴയിലെ പരിശോധനകൾക്കായി കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാവികസേന. ഷിരൂരിൽ ലോറി കരയിലില്ലെന്ന നിഗമനത്തിലെത്തിയിരിക്കുകയാണ് സൈന്യം. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ 90% മണ്ണ് നോക്കിയിട്ടും arjun-നെയും ലോറിയെയും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് ഈ നിഗമനത്തിലേക്ക് എത്തിയത്. റോഡിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടത്തിയത്. കുടുംബം പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം പരിശോധന നടത്തിയെന്ന് സൈന്യം അറിയിച്ചു. ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി മണ്ണ് നീക്കിയ സ്ഥലത്ത് വീണ്ടും സിഗ്നൽ കിട്ടിയിരുന്നു. ഈ പ്രദേശവും രക്ഷാപ്രവർത്തകർ പരിശോധിച്ചു. ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ലോറി ഗംഗാവാലി നദിയിലേക്ക് പതിച്ചേക്കാമെന്ന സംശയത്തിലാണ് സൈന്യം. ഇതോടൊപ്പം നദിക്കരയിൽ നിന്ന് ഒരു സിഗ്നൽ കിട്ടിയെന്നും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നദിക്കരയിലെ സിഗ്നൽ കിട്ടിയ പ്രദേശം മാർക്ക് ചെയ്ത് പരിശോധിക്കും. നദിയിൽ ലോറി വീണെങ്കിൽ ഇതിനകം തന്നെ കയർ പൊട്ടുകയും തടിക്കഷ്ണങ്ങൾ വെള്ളത്തിൽ ഒഴുകുകയും ചെയ്തേനെ. എന്നാൽ ഒറ്റ തടിക്കഷ്ണവും വെള്ളത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതോടെ arjun-ഉം ലോറിയും എവിടെയെന്ന ചോദ്യം ഉയരുന്നു. ലോറി നിർത്തിയിട്ട ഭാഗത്തു നിന്ന് മണ്ണിടിച്ചിലിൽ തള്ളിപ്പോയെങ്കിൽ ചായക്കടയുണ്ടായിരുന്ന ഭാഗത്തുണ്ടാകാനാണ് സാധ്യത. അങ്ങനെ വണ്ടി തള്ളിപ്പോന്നുവെങ്കിൽ 2 തവണ മറിയാനുള്ള സാധ്യതയുണ്ട്. ലോറി മറിഞ്ഞിരുന്നെങ്കിൽ ലോറിയിലുള്ള തടിക്കഷ്ണങ്ങളിൽ ഒന്നെങ്കിലും പരിസരത്ത് കണ്ടെത്തിയേനെ. ഒരു തടിക്കഷ്ണം പോലും ഇവിടെ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിർത്തിയിട്ട ഭാഗത്തു നിന്ന് വണ്ടി നീങ്ങിയിട്ടില്ലെന്ന് മനസ്സിലാക്കാം. 40 ടൺ ഭാരമുള്ള ലോഡാണ് വണ്ടിയിലുള്ളത്. 400-ലധികം തടിക്കഷ്ണങ്ങളുണ്ട് ലോറിയിൽ. മണ്ണിടിച്ചിലിൽ ലോറി പുഴയിലേക്ക് പോയെങ്കിൽ ഒരു കഷ്ണം തടിയെങ്കിലും എവിടെയെങ്കിലും കാണണ്ടേയെന്ന് ലോറിയുടമ മനാഫും ചോദിക്കുന്നു.
ലോറി കരയിലുണ്ടാകാൻ 99% സാധ്യതയില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.